Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് നാല് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ അച്ഛന് നല്ല സുഖമില്ലായിരുന്നു, അപ്പോൾ വീട്ടിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിങ്കയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതുപോലെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം പോകുമെന്നൊക്കെ കരുതിയതാണ്, പക്ഷേ മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വാട്ടമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പൂക്കളൊക്കെ ഇതുപോലെ നിറയെ കുറച്ചുകൂടി പൂക്കളൊക്കെ ആയി നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നമ്മുടെ ബെർഗൻഡിയാണ്. പിന്നെ ആ ബേസിനിലിരുന്നതിൽ കുറേ കുറച്ചുകൂടി ഫ്ലവറൊക്കെ വന്ന് നിറയെ പൂക്കളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല രീതിയിൽ വൈകിട്ട് നല്ല രീതിയിലല്ലെങ്കിലും ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പ്ലാന്റൊന്നും പോകാതിരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും പ്ലാന്റൊക്കെ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നമ്മുടെ ചെടികളെല്ലാം തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റ് പ്ലാന്റ്സ് അതിന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുഞ്ഞു പോട്ടിൽ പോട്ടിലൊക്കെ ഇരുന്നതൊക്കെ നമ്മൾ മഴയത്ത് മഴയത്തിൽ വെളിയിലോട്ടെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് അതിനും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇപ്പോൾ കാണാനായിട്ട്. പിന്നെ നേരത്തെ നമ്മുടെ പ്ലാന്റ് താഴെ പോയതുപോലെ പോകും അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും പറ്റിയിട്ടില്ല, എല്ലാവരും നല്ല സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് സീഡ്സൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് മൂണിൻ്റെ ആണല്ലോ നമ്മൾ സീഡ് കുറച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുവിധം ഉള്ളവർക്ക് എല്ലാവർക്കും പിടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ പോയെന്ന് വെച്ചാൽ പാകുന്നതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് പോയിട്ടുണ്ടോ എന്നറിയില്ല. ചോദിച്ചവരെല്ലാം നമ്മൾ കുറച്ച് പേരോടൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാം പിടിച്ച് കിട്ടിയതായിട്ട് പറഞ്ഞു, സീഡ് മുളച്ച് കിട്ടിയതായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പ്ലാന്റാക്കി എടുക്കാനായിട്ട് കുറച്ച് താമസം വരുമല്ലോ, വലിയൊരു പ്ലാന്റാക്കി എടുക്കാനായിട്ട് കുറച്ച് താമസം വരും. പിന്നെ നമ്മളിനി രണ്ട് മൂന്ന് പേർക്കൊക്കെ അയക്കാനുണ്ടായിരുന്നു. അത് അയച്ചില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് അയക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഈ ആഴ്ച തന്നെ അയക്കാനായിട്ട് നോക്കാം, അല്ലെങ്കിൽ തിങ്കളാഴ്ച തന്നെ അത് അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇതിനെ കാണാത്തത് കൊണ്ടാവും കുറച്ചുകൂടി ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഫ്ലവർ ആയിട്ടുണ്ടേ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ താഴ്വശത്തായിട്ട് അവിടെ നമ്മൾ കുറച്ചൊന്ന് വൃത്തിയാക്കണേ. വൃത്തിയാക്കിയാൽ മാത്രമേ അവിടെ നല്ല രീതിയിലാകത്തുള്ളൂ. പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഒരു എന്തോ ഒരു വൃത്തിയില്ലാത്തതുപോലെയാണ് കിടക്കുന്നത്. പിന്നെ നമ്മളിതാ ഈ താഴെ ഭാഗത്തായിട്ട് പോച്ച വെച്ചത് അതൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട്, കണ്ടല്ലോ, ഇത് ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഹൈറ്റ് വെച്ച പ്ലാന്റ്സ് എടുത്ത് വെച്ചിരുന്നല്ലോ, അവിടെയും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് ഇവരെയൊക്കെ രണ്ട് ദിവസം കാണാതിരുന്നിട്ട് കണ്ടതുകൊണ്ടാവും ഒരുപാട് എന്താ ഒരുപാട് പൂക്കൾ, ഒരുപാട് വ്യത്യാസം അങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ആ താഴ്വശത്തായിട്ട് നട്ട പോച്ചയൊക്കെ വളർന്ന് വന്നിട്ടുണ്ട്. അതിന് ഇനിയിപ്പോൾ എന്താവുമെന്നൊന്നും നമുക്ക് അറിയത്തില്ല. നല്ല വൃത്തിയായിട്ട് കിടക്കുമോ അതോ അത് പോവോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പം നല്ല രീതിയിലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ നിർത്തുമ്പോൾ കുറച്ചുകൂടി ഭംഗി തോന്നുമായിരിക്കും. പിന്നെ ഇതാ ഈ ഒരു സൈഡിൽ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ആ പ്ലാന്റ്സാണ്. അതിലും അത്യാവശ്യം സീഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സീഡൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി ആകുമ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഇത് നമ്മുടെ മറു സൈഡാണ് കേട്ടോ. നമ്മൾ പിന്നെ ആ ബുഷിയാക്കി നിർത്തുന്ന കുറച്ച് പ്ലാന്റ്സ് ഉണ്ടല്ലോ പുതുതായിട്ട് നട്ടത്, ആ പ്ലാന്റ്സാണ് കേട്ടോ. അവിടെയും തരക്കേടില്ലാതെ പൂക്കളൊക്കെ ആയി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ കണ്ടോ, ഇതിനൊരു മഞ്ഞളിപ്പ് പോലെ വന്നിട്ടുണ്ട്. അത് നമ്മൾ സാഫൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു സൈഡിലും നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വിൻക പ്ലാന്റ് ആക്കിയിട്ടുണ്ട്. ഈ സിറ്റൗട്ടിൻ്റെ ഈ ഒരു സൈഡിലും മറു സൈഡിലും ആക്കിയിട്ടുണ്ട്. പിന്നെ ആ മതിലിൻ്റെ മുകളിൽ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിൻ്റെയൊക്കെ സീഡ് കളക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് ദിവസം മാറി നിന്നതുകൊണ്ട് സീഡ് നോക്കാൻ അങ്ങനെ ഒന്നും പറ്റിയില്ല. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഇതൊക്കെ നോക്കി ഓരോന്നിലും നോക്കി നമ്മളത് എടുത്ത് വെക്കണം. അല്ലെങ്കിൽ പിന്നെ അതങ്ങ് പൊട്ടിപ്പോകും കേട്ടോ. വെയിലടിക്കുന്ന സമയത്ത് സിപ്പോർഡിൽ നിന്ന് പൊട്ടി അത് തനിയെ തന്നെ അങ്ങ് താഴേക്കൊക്കെ വീണ് പോകും. അതുകൊണ്ട് നമ്മളതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ആമ്പലിൽ ആ ഒരു പിന്നെ ടബിലിരുന്ന ആമ്പൽ ഫ്ലവർ ആയതായിരുന്നല്ലോ, അത് നമ്മളങ്ങോട്ട് മാറ്റി ആ ഒരു ടാങ്കിലോട്ട് വെച്ചിട്ട് വേറൊരെണ്ണം എടുത്ത് ഇതിലോട്ട് വെച്ച് കേട്ടോ. എന്നിട്ട് വളമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഇത് പർപ്പിൾ ഡയമണ്ട് ആണെന്ന് തോന്നുന്നേ ആ ഒരു പ്ലാന്റ്, അതെടുത്ത് ഇതിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റത് നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ട് ആ ടാങ്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് മൂണിൻ്റെ കുറച്ച് സീഡ് കൂടി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഇല്ല, കുറച്ച് സീഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അപ്പപ്പോൾ അങ്ങ് പിന്നെ ആകുന്നതനുസരിച്ച് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. കാരണം അത് വെച്ചിരുന്നാൽ പിന്നെ അതിൻ്റെ ജെർമിനേഷനൊക്കെ പോകുന്നെങ്കിലോ എന്ന് കരുതിയിട്ട് അപ്പോഴപ്പോഴെ തന്നെ അങ്ങ് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കുറച്ച് പേർക്ക് കൊടുക്കാനേ ഉള്ളൂ. അത് ഞാൻ പിന്നെ ഇതുപോലെ ഈ നമ്മുടെ ഗ്രൗണ്ട് വിൻകയുടെ കുറച്ച് സീഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു സെയിൽ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടി ആയാലേ നമുക്കത് സെയിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം രണ്ടും കൂടി ചോദിക്കുമ്പോൾ നമ്മൾ കുറച്ച് പേർക്കെങ്കിലും കൊടുക്കാനായിട്ടുള്ളതായിട്ടേ അപ്പോൾ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരാഴ്ച കൂടിയൊക്കെ ആകുമ്പോൾ അത് റെഡിയാവും. ഇവിടെ എങ്ങനെയുണ്ട് നമ്മുടെ ആ പോച്ച വെച്ച ഭാഗം ഇഷ്ടപ്പെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. മൊത്തം അതങ്ങ് ഇതായിട്ട് വന്നിട്ടില്ല, കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ നമ്മൾ വെച്ചിട്ട്. മൊത്തം കവർ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വരും വീഡിയോസിലൊക്കെ നിങ്ങൾ അത് കാണിച്ചു തരാവേ. പിന്നെ മറു സൈഡിൽ നേരത്തെ നമ്മൾ കാണിച്ചതുപോലെ പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയയിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റ് അല്ലേ. അപ്പോൾ നമ്മൾ ഇതിനെ എങ്ങനെയാണ് ബുഷിയാക്കി നിർത്തിയതെന്നൊക്കെയുള്ള വീഡിയോസൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ കയറി കാണാവേ. കണ്ടോ, എല്ലാം നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ അന്ന് കാണിച്ചതുപോലെ ആ ഫ്ലവർ ഒന്നും നോക്കാതെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ഫ്ലവറൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാൽ ആരും പിന്നെ അത് കട്ട് ചെയ്യാതെ ഇരിക്കണ്ട കേട്ടോ. അതുപോലെ നിറയെ പൂക്കളൊക്കെ ആയിക്കോളും. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻക, മുകളിലിട്ടിരുന്ന ഹാങ്ങിങ് വിൻകയൊക്കെ ഇതുപോലെയാണ് കേട്ടോ. അത് അത്ര ഒരു ഉഷാറായിട്ട് വന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം കേട്ടോ. ഈ വൈറ്റിലൊക്കെ നിറയെ പൂക്കളുണ്ട്, എല്ലാത്തിലും നിറയെ പൂക്കളുണ്ട് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ദിവസമായി ഇതിന് ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് ഇനി നമുക്ക് ഫെർട്ടിലൈസറൊക്കെ കൊടുക്കണം. ഇനി ഈ ഒരു സൈഡിൽ അവിടെ പ്ലാന്റ് ഇപ്പോൾ തൽക്കാലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഈ പ്ലാന്റ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ ഐവറി പ്ലാന്റ് ആണ് കേട്ടോ, പെറ്റൂണിയയുടെ ഐവറി. അതിൽ പൂവായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന പ്ലാന്റ് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അതിൽ പിന്നെ നമ്മുടെ വെള്ളീച്ചയുടെ പ്രശ്നം വന്ന് അത് മാറ്റി വെച്ചേക്കുവാണേ. പിന്നെ നമ്മൾ അന്ന് ആ ടബിൽ വെച്ചിരുന്ന ആമ്പലാണ് അത് ഈ ടാങ്കിലോട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലാക്ക് ചെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ മദർ പ്ലാന്റിൽ എനിക്ക് പറഞ്ഞതുപോലെ എന്താണ് അതിൻ്റെ പേര്, ഇലപ്പേനോ അങ്ങനെ എന്തോ വന്നിട്ട് മൊത്തം പോയി കേട്ടോ. പിന്നെ ഞാനൊരു കട്ടിങ് എടുത്ത് പിടിപ്പിച്ച് ആ ഒരു പ്ലാന്റ് മാത്രമേ ഇപ്പോഴുള്ളൂ. അതെങ്കിലും നമുക്ക് റെഡിയാക്കിയൊക്കെ എടുക്കണം. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പൂ കാണാനായിട്ടൊരു പ്രത്യേക കളറാണ്. നല്ല രീതിയിൽ തന്നെ അതും വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. എത്ര വിഷമമുണ്ടെങ്കിലും നമ്മളതൊക്കെ ഒന്ന് മറന്നിട്ട് നമ്മൾ ഇതിന് ഇതിൻ്റെ കൂടെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാ വിഷമങ്ങളും നമുക്ക് മാറി കിട്ടുന്നത് പോലെ തോന്നും കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് മറു സൈഡിലായിട്ടിരുന്ന നമ്മുടെ ടാറ്റൂവിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ടാറ്റു പപ്പായ എന്ന് പറയുന്ന നല്ലൊരു കളറാണ് കേട്ടോ. ഇതിൽ ഇതിൽ കാണുന്നതിനേക്കാൾ കുറച്ചൊരു വ്യത്യാസമുണ്ട്, ഒരു ഓറഞ്ച് കളർ കണക്കാണ് വരുന്നത്. പിന്നെ നമ്മളന്ന് സീഡ് പാകി കട്ട് ചെയ്തൊക്കെ നിർത്തിയിരുന്നൊരു പ്ലാന്റ് ഉണ്ടല്ലോ, അതാണ് ഇത് ബ്ലാക്ക് ബ്ലാക്ക് ചെറി, അതായത് ടാറ്റുവിൻ്റെ ഒരു വെറൈറ്റി കേട്ടോ. അത് എത്ര ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. അന്ന് നമ്മൾ അതിൻ്റെ തലപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ ബുഷിയായിട്ട് വന്നത്. ആ പ്ലാന്റ്സ് എല്ലാം അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ ഒരു ബ്രാഞ്ച് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആ തലപ്പ് നുള്ളി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ബുഷിയായിട്ട് വരുവേ. പിന്നെ ഇത് നമ്മൾ സീഡ് പാകിയതാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസത്തോളമായി കേട്ടോ ഈ ഒരു ഇത്രയും ഒരു പ്ലാന്റാക്കി എടുക്കാനായിട്ട്. പിന്നെ ഇതുപോലെ ഫ്ലവറാക്കി എടുക്കാനായിട്ട് ഒരു മൂന്ന് മൂന്നര മാസമായിട്ടുണ്ട്. പക്ഷേ അതേസമയം നമ്മൾ കട്ടിങ്സ് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ് വളർച്ച ഉണ്ടാകും കേട്ടോ. മറ്റേത് സ്ലോ ഗ്രോത്താണ്. നമ്മൾ സീഡ് പാകി കഴിഞ്ഞാൽ സ്ലോ ഗ്രോത്താണ്. അതൊരു പരുവായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് കയറി വന്നോളും. അതുവരെ നമ്മൾ നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ നമുക്കൊരു പ്ലാന്റ് ആക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതേസമയം കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അതിൽ പെട്ടെന്ന് ഫ്ലവറായി കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് മൂന്ന് നാല് ദിവസം ആയതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.